നമസ്കാരം. കാട്ടിലെ കേമനായിരുന്നു അവൻ. പക്ഷെ ഇപ്പോൾ പ്രായമായി, തീരെ വയ്യാതായി. ഏറെ സങ്കടപ്പെട്ട് നടന്നു വരുന്ന വഴിയിൽ പ്രാവുകളിങ്ങനെ കൂട്ടം കൂട്ടമായി പറന്നു പോവുകയാണ്. ആനയുടെ ഒരു നിസ്സംഗത കണ്ടിട്ട് ഒരു പ്രാവ് വന്ന് ചോദിച്ചു, എന്താ ആന ഇത്ര സങ്കടമെന്ന്? ആന പറഞ്ഞു, നിനക്കറിയാമല്ലോ ഞാൻ ഈ കാട്ടിലെ എത്ര കേമനായിരുന്നെന്ന്. പക്ഷെ പ്രായമായി, വയ്യാതായി, എനിക്കൊട്ടും വയ്യാതായി, എനിക്കിനി ആഹാരം ഒന്നും തേടാൻ പറ്റുന്നില്ല. ഒരു നേരത്തെ ആഹാരത്തിന് ഞാൻ ആഗ്രഹിക്കുക. ഇത് കേട്ട് പ്രാവ് പറഞ്ഞു, എന്നോടൊപ്പം പോരൂ, ഇന്ന് എൻ്റെ കൂടെ അത്താഴം കഴിക്കാം. സന്തോഷത്തോടെ ആന പ്രാവിനോടൊപ്പം പോയി അത്താഴം കഴിച്ച് നന്ദി പറഞ്ഞ് മടങ്ങി വന്നു. പിറ്റേ ദിവസം ആന ചിന്തിച്ചു, ശരിയാണ്, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഇങ്ങനെ ഓരോരുത്തരും സഹായിക്കുമല്ലോ എന്ന്. പിറ്റേ ദിവസം ആന ഒരു ഒട്ടകപ്പക്ഷിയെ കണ്ടു. ഇത് തന്നെ ആവർത്തിച്ചു. ഒട്ടകപ്പക്ഷി ആനയോട് പറഞ്ഞു, എന്നോടൊപ്പം പോരൂ, ഞാൻ നിനക്ക് ആഹാരം തരാമെന്ന്. അങ്ങനെ ഉച്ചയ്ക്ക് ഒട്ടകപ്പക്ഷിയോടൊപ്പം ആന പിറ്റേ ദിവസം ആഹാരം കഴിച്ചു. ആനയ്ക്ക് സന്തോഷമായി. ആന നന്ദി പറഞ്ഞു, അവിടെ നിന്നിറങ്ങി. അത് കഴിഞ്ഞ് മൂന്നാം ദിവസം പഞ്ചവർണ്ണ തത്തയെ കണ്ടു. ആനയ്ക്ക് വലിയ ഇഷ്ടമായി പഞ്ചവർണ്ണ തത്തയെ. പഞ്ചവർണ്ണ തത്ത കാര്യം അന്വേഷിച്ചു. ആന പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, എനിക്ക് ആഹാരമില്ല, അതുകൊണ്ട് ആഹാരത്തിനായിട്ടുള്ള സങ്കടമാണ് എനിക്കിപ്പോഴെന്ന്. പഞ്ചവർണ്ണ തത്ത പറഞ്ഞു, എന്നോടൊപ്പം പോരൂ. എന്നാൽ പഞ്ചവർണ്ണ തത്തയോടൊപ്പം പോകുകയും നല്ല വിശാലമായ ആഹാരം പഞ്ചവർണ്ണ തത്തയുടെ മേശയിൽ നിന്ന് കഴിക്കുകയും ചെയ്തു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ ആന പുറത്തിറങ്ങിയപ്പോൾ ആനയെ നോക്കി കുരങ്ങന്മാരും ജിറാഫുകളും എല്ലാം ചിരിക്കുകയാണ്. കുരങ്ങൻ ഉറക്കെ കളിയാക്കി വിളിക്കുകയും എല്ലാവരും ആനയെ കൂകി വിളിക്കുകയും ചെയ്യുക, അയ്യേ, ഇത്ര പ്രതാപശാലിയായിട്ട് ഈ പക്ഷികളുടെ വീട്ടിൽ കയറിയിറങ്ങി ആഹാരം കഴിക്കാൻ മാത്രം ഒരാന അധപ്പതിച്ചു വന്ന്. ആനയ്ക്ക് വല്ലാതെ സങ്കടം തോന്നി, ആനയ്ക്ക് വല്ലാതെ അപമാനം തോന്നി. ആന കാട്ടിലെ രാജാവായ ബുദ്ധിമാനായ സിംഹത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നു. സിംഹത്തോട് കാര്യം പറഞ്ഞു. സിംഹം ആനയോട് തിരിച്ചു ചോദിച്ചു, ഇത്രയും ബുദ്ധിമാനായ ആനെ, നിനക്ക് ചിന്തിച്ചൂടെ എന്താ ഇവിടെ സംഭവിച്ചതെന്ന്? ആന പറഞ്ഞില്ല, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ഏറ്റവും ഒടുവിൽ നീ ആരോടൊപ്പമാണ് ആഹാരം കഴിച്ചത്? അത് പഞ്ചവർണ്ണ തത്തയുടെ കൂടെ ഇരുന്നാണ് ഞാൻ ആഹാരം കഴിച്ചത്. അവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്. പഞ്ചവർണ്ണ തത്തയ്ക്ക് പഞ്ചവർണ്ണങ്ങളുണ്ടെങ്കിലും ഉള്ളിലിരിപ്പ് നീ അറിയാതെ പോയി. പ്രിയമുള്ളവരെ, പലപ്പോഴും പലരെയും നമ്മളും വിശ്വസിച്ച് നമ്മളുടെ വേണ്ടപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ സ്വകാര്യതകൾ പലരെയും വിശ്വസിച്ച് നമ്മൾ പറയാറുണ്ട്. പഞ്ചവർണ്ണ തത്തയെ പോലെ മനോഹരമാണെങ്കിലും പലരും രണ്ടിടവും നിൽക്കുന്നവരാണ്. പലരും നമ്മുടെ നിന്ന് കേൾക്കുകയും നമ്മളെ ആശ്വസിപ്പിക്കുകയും മറ്റുള്ളിടത്ത് ചെന്ന് പറയുകയും ചെയ്യുന്നവരാണ്. മറ്റു പലര് കേൾക്കുകയും മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് നമ്മളെ അപമാനിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. ഏതു തരത്തിലുള്ളവരാണ് കൂടെയുള്ളവരെന്നോ, ഏതു തരത്തിലുള്ളവരാണ് ജോലിയിടങ്ങളിലെന്നോ, ഏതു തരത്തിലുള്ളവരാണ് ചുറ്റിലുമുള്ളവരെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.